Hello guys. So guys, നമ്മൾ ഇന്ന് ദുബായിൽ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, പിസ്തയൊക്കെ വാങ്ങണം. എൻ്റെ വീട്ടുകാരൊക്കെ, എൻ്റെ മാമൻ്റെ മക്കളൊക്കെ വിചാരിച്ച് ഞാൻ ഷേക്കിനെ കെട്ടി ഇവിടെ വന്നതാണ്. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം അവർക്ക്.
പട്ടിണിയാണെന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയാവൂ.
അപ്പം എനിക്ക് സത്യം ഇവിടെ മറ്റേ നമ്മൾ നിക്കർ വരെ കീറി ഇലാസ്റ്റിക് മാത്രമായിട്ടാണ് ജീവിക്കണത്. സോ അതുകൊണ്ട് നമ്മൾ പോവാൻ വേണം ഗൈസ് ഷോപ്പിങ്ങിന് വേണ്ടി. So let's get in the video. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പം ഞങ്ങളുള്ളത് അൽ കരാമയിലാണുള്ളത് ബുർജ്മാനിൽ. സോ മീനാക്ഷിയാണ് ഞങ്ങളെ ഇന്ന് നേരെ ഞങ്ങളെ ഷോപ്പിങ്ങിനൊക്കെ സ്ഥലത്താണ് കൊണ്ടുപോണത്. അങ്ങനെ ഞാനും കാർത്തികേയനും ശരു മീനാക്ഷിയും കൂടെ മീനാക്ഷി പറഞ്ഞ സ്ഥലത്തോട്ട് പോവാണ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. സോ ഈ സ്ഥലത്തിൻ്റെ പേര്, ഈ കെട്ടിടത്തിൻ്റെ പേര് അൻസാർ ഗാലറി. ഇവിടെയാണ് നമ്മൾ സാധനം വാങ്ങാനായിട്ട് പോയത്. അതായത് ഒരു ഹൈപ്പർ മാർക്കറ്റ്, എല്ലാ ഹൈപ്പർ മാർക്കറ്റ് സോറി ഗൈസ്, ഒരു മോള് കണക്ക് എല്ലാം ഉണ്ട്. ലൈക്ക് ആദ്യം ചെന്ന് കയറിയപ്പോൾ കുറേ വാച്ച്, കുറേ കമ്മൽ, മാല, പേഴ്സ്, കീ ചെയിൻ, കണ്ണാടി. എനിക്കതുകൊണ്ട് എനിക്ക് മറ്റേ CID മൂസയിൽ ബിന്ദി പണിക്കർ ചേച്ചി ഓടൂലേ, അയ്യോ ഇതെന്താന്നും പറഞ്ഞിങ്ങനെ പോവുമല്ലോ. എനിക്ക് അത് കണക്ക് അത് ബ്യൂട്ടി ഫ്രീ ഷോപ്പ് അങ്ങനെയാണ് എനിക്ക് പോയപ്പം തോന്നിയത് ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഭഗവാനേ എനിക്കൊരു പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം ഞാൻ അട്ടിയടിക്കിന് വാരിക്കൊണ്ട് പോയേനെന്ന്. ഇതിപ്പോൾ എനിക്ക് വാങ്ങണമെങ്കിൽ രണ്ട് മാമൻ്റെ മക്കളാണ്, ആൺമക്കളാണ്. പിന്നെ ആൺമക്കൾക്കറിയാലോ നമുക്ക് ലിമിറ്റഡ് സാധനമേ ഉള്ളൂ വാങ്ങാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ ഞാൻ ഇതൊക്കെ നോക്കിയപ്പോൾ ഞാൻ പണ്ട് ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ നമ്മുടെ ഈ school time, college time, school ടൈമാണ്, കോളേജ് ടൈമല്ല, സ്കൂൾ ടൈമിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ കാണൂലേ, അത് കണക്കത്തെ കുറേ സാധനങ്ങൾ, കമ്മൽ, മാല, ചെരുപ്പ്, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. അത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഒന്നും വാങ്ങിച്ചില്ല. കാരണം ഞങ്ങൾ ഡേ ടു ഡേ ഷോപ്പിൽ പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് ഞാനും ശരിയും കൂടെ. മീനാക്ഷി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവിടെ ഇതിനേക്കാളും നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് ഞങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത് വാങ്ങാനാണ് വന്നത്. എന്താ നമ്മുടെ ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, ഈ ഒരു ടൈപ്പ് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടുതൽ വന്നത്. അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കയറി നോക്കി, ഒരുപാട് bag, hair bands, hair clip, അങ്ങനെ ഒരുപാട് ആക്സസറീസ് ഉണ്ടായിരുന്നു. കമ്മൽ, മാല, മോതിരം, ചെരുപ്പ്. ആക്ച്വലി നമുക്കിപ്പോൾ നമ്മുടെ ലുലു ഫാഷൻ സ്റ്റോറിലൊക്കെ കിട്ടത്തില്ല, അതേപോലെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ഫാഷനുണ്ട് വെച്ചാൽ മീൻസ് ഭയങ്കര മോഡൽ, എന്താ പറയുക, നല്ല ഭയങ്കര മോഡൽ, ഇപ്പം ബ്രാൻഡൊന്നുമല്ല എന്നാലും ഭയങ്കര മോഡലായിട്ടുള്ള കുറച്ച് ചിൽ ചിൽ ഫ്രീക്ക് ഐറ്റംസ് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി വെള്ളം ഇറക്കി വെള്ളം ഇറക്കി പോയി. ഞാനങ്ങനെ ഇവിടെ നിന്നും അങ്ങനെ ഒന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല.
അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമുക്ക് കുറേ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ്, നൈറ്റ് ഡ്രസ്സ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ എന്താ പറയുക, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 22 ദിർഹത്തിനൊക്കെ സാധനം ഉണ്ടെന്ന്. നൈറ്റ് ഇടുന്ന നൈറ്റി, പിന്നെ സ്വെറ്റ് ഷർട്ട്, ഹുഡീസ്, നൈറ്റ് ഇടുന്ന ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് നോക്കിയതുള്ളൂ, ഞാൻ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല ഇവിടെ നിന്ന്. ഇതേ ടൈപ്പിൽ നൈറ്റ് ഡ്രസ്സ് ഒന്നും വാങ്ങിച്ചില്ല. കാരണം 1 to 10 ദിർഹം കടയിൽ ഇതിനേക്കാളും സൂപ്പർ സാധനങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു മീനാക്ഷി. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് വാങ്ങാമെന്ന്. ഇപ്പോൾ ജസ്റ്റ് ഈത്തപ്പഴമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രം, കുറിക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രം എനിക്ക് ഇങ്ങനെ ജസ്റ്റ് എടുത്തൊക്കെ നോക്കി. ആക്ച്വലി എനിക്ക് ഈ ഡ്രസ്സിൻ്റെ ഒന്നും അങ്ങനെ ഒരു സംഭവമില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഡ്രസ്സ് എടുക്കണം, അങ്ങനെയുള്ളൂ. എനിക്ക് എപ്പോഴും ഇഷ്ടം, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ലിപ്സ്റ്റിക്കാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് എന്തുകൊണ്ട് എന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്ക് ലിപ്സ്റ്റിക്കാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഞാൻ ബ്രായൊക്കെ നോക്കിയത്, പക്ഷേ എനിക്ക് അവിടുത്തെ ബ്രാസ് ഒന്നും ഇഷ്ടമില്ല. കാരണം ഭയങ്കര പാഡഡ്, നമ്മളിവിടെ സിമ്പിൾ പാഡാണ്, അവിടെ ഭയങ്കര മറ്റേ കുത്തബ് മിനാർ കണക്കത്തെ പാഡഡ് ആയിട്ടുള്ള ബ്രാ, ഭയങ്കര പാഡഡ് ആയിട്ടുള്ള ബ്രാസ്. പിന്നെ അതൊന്നും ഞാൻ നോക്കിയില്ല. പിന്നെ ഒരുപാട് hand bags, shoulder bags, side pouch bags, അങ്ങനെ ഒരുപാട് ബാഗ്സ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നേ ഉള്ളൂ, അല്ല ഒന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് എടുത്ത് നോക്കി. കാരണം ഇപ്പം നമുക്ക് കാണുമ്പം എടുത്ത് നോക്കാൻ തോന്നുമല്ലോ അങ്ങനെ. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകണ ബാക്ക് പാക്സ്, അല്ല നമ്മൾ സ്റ്റോറേജ് ബാഗ്സ്, പിന്നെ പണ്ടത്തെ അപ്പൂപ്പന്മാർ മാമാരൊക്കെ ഇടൂലേ ടീഷർട്ടും, പിന്നെ ക്ലച്ചസ്. ഈ ക്ലച്ച് അടിപൊളിയാണ്, പക്ഷേ ഇപ്പം എനിക്ക് റിഗ്രറ്റ് അടിക്കണം, വാങ്ങാനുള്ളായിരുന്നെന്ന് തോന്നി ഗൈസ്. ഓക്കെ, പിന്നെ അതിന് ശേഷം നേരെ പോയത് അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് പോലത്തെ സംഭവമാണ്, നമുക്കെല്ലാം കിട്ടുന്ന സംഭവം. അങ്ങനെ ഞാൻ അവിടെ പോയി കുറേ നേരം നോക്കിയതിന് ശേഷം നമ്മുടെ ഈ മിക്സഡ് ഫ്രൂട്ട്സൊക്കെ ലൈക്ക് മിക്സഡ് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു, ഡ്രൈഡ് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതൊക്കെ നോക്കി. ആദ്യം മെയിനായിട്ട് വേണ്ടത് ഈത്തപ്പഴമാണ്. കാരണം എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ദുബായി പോകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സാധനമാണ് ഈത്തപ്പഴം. കാരണം എന്താണ്, ഈത്തപ്പനയുടെ എന്താണ് നാടല്ലേ ദുബായ് എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് എടുത്ത് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് കഴിച്ചൊക്കെ നോക്കിയായിരുന്നു. ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ട് ഞാൻ കുറച്ച് സാധനമൊക്കെ നോക്കാൻ പോയി. കാരണം ടേസ്റ്റൊക്കെ ഒന്ന് എനിക്ക് ഇങ്ങനെ ഉള്ളിലിറങ്ങി ആ ടേസ്റ്റൊക്കെ അനുഭവിച്ചിട്ടൊക്കെയാണ് ഞാൻ കുറേ സാധനമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഇതാണ് കളിക്കട്ട കണക്ക് ഇരിക്കണ ഈത്തപ്പഴം. അതായത് ഇങ്ങനെ ഒട്ടി ഒട്ടി അളിക്കട്ട കണക്കിരിക്കും, എന്താ പറയുക, എല്ലാം കൂടെ ചേർന്ന് ചേർന്ന് ഇരിക്കുന്ന ഈത്തപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഈ രണ്ട് കൂട് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ അത് രണ്ട് കൂട് വാങ്ങിച്ചു. പിന്നെയും എഗെയിൻ ഡേറ്റ്സിൻ്റെ അവിടെ വന്നു, കുറച്ചൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ 2-3 എണ്ണം ടേസ്റ്റ് ചെയ്തിട്ട് ഒരെണ്ണത്തിൽ ഞാൻ ഉറപ്പിച്ചു ഗൈസ് വാങ്ങാമെന്നുള്ളത്. സോ ഈ കഴിച്ച ഈത്തപ്പഴം എനിക്ക് നേരത്തെ കഴിച്ചതിൻ്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല. സോ നേരത്തെ കഴിച്ചാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ എല്ലാം കഴിച്ചു. പിന്നെ എല്ലാവരും നോക്കിയപ്പോൾ എല്ലാവരും മറ്റേ നല്ല വേറെ സാധനങ്ങളൊക്കെ നോക്കിയപ്പോൾ ഞാൻ അവിടെ തിന്നും തീറ്റിയും ബഹളമൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടൊക്കെ നടന്നതാണ്. സോ പിന്നെ എന്താ പറയുക, ദാ മീനു എനിക്കാണ് കേട്ടോ ഈ ഈത്തപ്പഴം എടുക്കുന്നത്. എനിക്ക് കറുത്തിട്ട് ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ജ്യൂസി അല്ല, പക്ഷെ കടിച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഈത്തപ്പഴം ഞാനൊരു ഹാഫ് kg 1 kg ആണ്ട് എടുത്തു. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കഴിച്ചു. ഇത് എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ നമ്മൾ കൈയിട്ടൊക്കെ വാരി എടുക്കാൻ നോക്കി, എന്നാലും ആ സാധനം വെച്ച് തന്നെ എടുക്കേണ്ടി വന്നു ഗൈസ്. കാരണം അതല്ലേ അവിടുത്തെ നമ്മളങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവരുള്ളവരെല്ലാം നല്ലപോലെ നിൽക്കുമ്പോഴത്തേക്കും നമ്മളവിടെ ചെറ്റത്തരം കാണിക്കണ മോശമല്ലേ. സോ പിന്നെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചുരണ്ടിയൊക്കെ വെച്ചിട്ട് എടുത്തു. അതിനുശേഷം പിന്നെ നമ്മുടെ നട്ട്സ് ഉണ്ടല്ലോ, നട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. എൻ്റെ അമ്മയ്ക്ക് ബദാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബദാം, വാൾനട്ട്, നട്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അണ്ടിപ്പരിപ്പ് മാളൂന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് ഞാൻ വാങ്ങാത്തതെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് വാങ്ങിച്ചാൽ അത് ഒരു ദിവസം ഒന്നോ രണ്ടൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളെ വീട്ടിൽ എൻ്റെ മാളു ഒരു ഇരിപ്പിന് അങ്ങ് കഴിക്കും, മുഖത്ത് കുറേ കുരു വരും. അപ്പം അതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പൊന്നും വാങ്ങിച്ചില്ല, ബദാമേ വാങ്ങിച്ചുള്ളൂ. ബദാമും വാൾനട്ടും. വാൾനട്ട് ദിവസത്തിൽ രണ്ടെണ്ണം കഴിക്കും. ബദാം വെള്ളത്തിയിട്ട് കുതിർത്തിട്ട് ഞങ്ങൾ മൂന്നുപേരൂടെ രാവിലെ കഴിക്കും. പക്ഷേ സത്യം പറയട്ടെ, നമ്മുടെ നാട്ടിലെ ബദാമും ഇവിടുത്തെ ബദാമും കൂടെ ഭയങ്കര ഡിഫറൻസ് എന്ന് വെച്ചാൽ ഭയങ്കര ഡിഫറൻറ്റ് ഉണ്ട് ഗൈസ്. കാരണം അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. ഭയങ്കര ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്. പിന്നെ ബദാമും വാൾനട്ടും വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ മറ്റേ സ്കിൻ കെയർ, ഷാമ്പു, കുറേ ഞാൻ കേട്ടില്ലാത്ത കുറേ ബ്രാൻഡ്സൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ഡ്യൂപ്ലിയാണെന്ന് അറിഞ്ഞൂടാ. കുറേ ബ്രാൻഡ്സൊക്കെ ഉണ്ടായിരുന്നു. കുറേ മോയ്സ്ചറൈസർ. ഞാൻ ഒരു സാധനം തേടി തേടി നടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു അമ്മയ്ക്കൊരു ബോഡി ക്രീം വേണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഡവിൻ്റെ, നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ അല്ലാത്ത ഒരു ഡവിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം. ഞാൻ ഇത് ഇന്ത്യയിൽ അവൈലബിൾ ആണോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞാൻ ഇത് ഇന്ത്യയിൽ കണ്ടിട്ടില്ല. ഈ ഒരു ഡവിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം ഇത് ഞാൻ ഒരെണ്ണം എടുത്തു. എന്നിട്ട് അങ്ങ് വച്ചു. പക്ഷേ ഞാൻ എടുത്തു ഗൈസ്. അതിനുശേഷം ഞാൻ അന്വേഷിച്ച് നടന്നൊന്നാണ് വാസ്ലിൻ. പ്യുവർ വാസ്ലിൻ എനിക്ക് വേണമായിരുന്നു. എനിക്ക് അത്യാവശ്യമായിരുന്നു പ്യുവർ വാസ്ലിൻ. ഞാൻ ഈ റീസെൻ്റായിട്ട് ട്രെറ്റിൻ യൂസ് ചെയ്യണം എൻ്റെ കണ്ണിന് ചുറ്റും ചുണ്ടിന് ചുറ്റുമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ബേബി വാസ്ലിൻ എടുത്തു. ഓക്കെ, അതും എടുത്തു. പിന്നെ ഞാൻ ഡവിൻ്റെ എടുത്തു. ഡവിൻ്റെ എടുത്തത് ഞാനിപ്പം കാണിക്കാൻ വേണ്ടി മറന്നു. ഡവിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊരു ഹാൻഡ് ക്രീം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ നേരെ രണ്ടാമത്തെ ഫ്ലോറിലായ മറ്റേ എന്താ പറയുക, ക്ലിപ്പ്, കമ്മൽ, മാല, മോതിരം അതൊക്കെ ഉള്ള സെക്ഷനിലോട്ട് കയറി. പിന്നെ ഞാൻ അവിടെ കുത്തിയിരുന്ന് സാധനങ്ങൾ പെറുക്കൊക്കെ വരുന്നു. കുറേ നല്ല നല്ല ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് 2-3 എണ്ണം എടുത്തു. ഫൈനലി ഹാപ്പി. മീനാക്ഷി ഞാൻ അലക്കണട്ടാ, നീ എന്തൊരു പറയണത്, എനിക്ക് ഇവിടെ നിന്നൊക്കെ എല്ലാം കിട്ടും എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി അവിടെ കിടന്ന് അലക്കണേണ് ഗൈസ്. പിന്നെ അതിന് ശേഷം ഒരു ബാഗ് കൂടെ വാങ്ങിച്ചു. കാരണം ഞാൻ കൊണ്ടുവന്ന ബാഗിൽ സ്ഥലം തികയാത്തതുകൊണ്ട് ഒരു മറ്റേ ഹാൻഡ് കൈ തൂക്കുന്ന ഒരു ലഗേജ്, ഹാൻഡ് ലഗേജിനകത്തൊരു ബാഗ് കൂടെ വാങ്ങിച്ചു. ഫൈനലി എല്ലാം കൂടെ ബില്ലിട്ട് എടുത്തു ഗൈസ്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റഫല്ലോ, ഫെറേറോ റോഷർ, അതെല്ലാം എൻ മാമൻ പിള്ളേർക്ക് ആൻഡ് ഓൾസോ my അനിയത്തി. കാരണം ഞാനൊരു ചോക്ലേറ്റ് പേഴ്സൺ അല്ല, I am a cosmetic person. എനിക്കിപ്പോൾ അങ്ങനെ തോന്നണം, വന്നൊന്ന് ഞാൻ കോസ്മെറ്റിക്സ് തിന്നണമെന്നാണ് എൻ്റെ ഡൗട്ട്. സോ അതെല്ലാം വാങ്ങിച്ചു. ഞങ്ങൾ നേരെ ഇനി അടുത്ത ഞങ്ങൾ നേരെ ദുബായ് മോളിലോട്ട് പോയി. ഞങ്ങൾ നേരെ മെട്രോയിൽ കയറിയിട്ട്, ബുർജുമാനിൽ നിന്ന് മെട്രോയിൽ കയറിയിട്ട് നമ്മുടെ ദുബായ് മോളിൻ്റെ അവിടെ ഇറങ്ങാണ്, ബുർജ് ഖലീഫയുടെ അവിടെ. എന്നിട്ട് ഞങ്ങൾ എന്താ പറയുക, ദുബായ് മോളിനകത്തോട്ട് പോകണം ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ദുബായ് മോളിനകത്ത് ആദ്യമേ പറയാം, ഭയങ്കരമായിട്ട് ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നില്ല. Because ഒരുപാട് ബ്രാൻഡ്സാണ് ഗൈസ്. അപ്പോൾ എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സെഫോറയിൽ കയറി എന്നുള്ളതാണ് ഒരു സത്യം. അല്ലാതെ വേറെ എങ്ങും കയറില്ല. സാറയിലും കയറി, സാറയിൽ കയറി ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഞാനും മീനും കാർത്തികേയനും ശരുവും കൂടെയാണ് പോയത്. ഞങ്ങൾ മീനു ഭയങ്കര ഡെസ്പാണ് കേട്ടോ. കാരണം ഞങ്ങൾ നീ ഒരു ദിവസവും കൂടെ 2 ദിവസവും കൂടെ ഉള്ളൂ, ഒരു ദിവസം കൂടെ ഉള്ളതെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് മീനു ഭയങ്കര സങ്കടത്തിലായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് എന്തിന് വന്ന, വിഷമിപ്പിക്കാൻ വേണ്ടി എന്തിന് വന്നതെന്ന് പറഞ്ഞായിരുന്നു നമ്മളെ പരാതി. സോ നമ്മൾ ദുബായ് മോളിലോട്ട് കയറുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കടകളുണ്ട്, ഒരുപാട് ഷോപ്സ്, അവിടെ പെർഫ്യൂംസ്, ചോക്ലേറ്റ്സ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാം എനിക്കില്ലാത്ത ഒന്നുമില്ലെന്നാണ് എനിക്ക് തോന്നണത്. എല്ലാം ഉണ്ട്, എല്ലാ ബ്രാൻഡ്സും, ഹൈ ആൻഡ് ലക്ഷറി ബ്രാൻഡ്സ് വരെ ഉണ്ട്. എനിക്ക് അറിഞ്ഞൂടാത്ത കുറേ ബ്രാൻഡ്സൊക്കെ ശരു പറഞ്ഞു തന്നു. പക്ഷേ ഇത്രയൊക്കെ ആവുമോ, ഞാൻ ഇങ്ങനെ വായും പൊളന്ന് വാ പൊളന്നിരുന്ന് ഗൈസ്. അങ്ങനെ ഒരുപാട് ഞാൻ കണ്ട്, ഒരുപാട് ബ്രാൻഡ്സ് കണ്ട് വെച്ചാൽ കയറി ഒന്നും തൊട്ടാൻ നോക്കിയില്ല. പക്ഷേ എല്ലാ ബ്രാൻഡ്സിനെയും പുറത്തൊക്കെ നിന്ന് നോക്കി ഒരു ആത്മസംതൃപ്തി, ഓ ഇങ്ങനെയൊക്കെ ബ്രാൻഡ് ഉണ്ടല്ലേ എന്നുള്ള രീതിയിലൊക്കെ നിന്ന് നോക്കി. പിന്നെ ലൈക്ക് അവിടെ കുറേ സാറയിലും കുറേ നമുക്ക് കയറാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ഓക്കെ ഇപ്പം ഒരു ടോപ്പെങ്കിലും എടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ കയറി, എക്സാമ്പിൾ സാറയിൽ കയറിയിട്ടുണ്ടായിരുന്നു, വിക്ടോറിയ സീക്രട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സെഫോറയിൽ കയറി, പിന്നെ അതൊക്കെ തന്നെയാണ്. അല്ലാതെ വേറെ എങ്ങും പോകാൻ വേണ്ടിയിട്ട് നിന്നില്ല. സോ ഇത്രയേ ഉള്ളൂ. ആൻഡ് എനിക്കിത് എന്താ പറയുക, പിന്നെ പറയുള്ളൂ, ദുബായ് മോൾ നമ്മൾ എൻ്റെ പൊന്നെ ഒരു ദിവസം വേണം നമ്മൾ ഫുള്ള് നടന്ന് കാണാൻ വേണ്ടി. പിന്നെ ഇതൊരു ദിവസം ഞാനും മീനൂടെ മീനുവിനെ കാണാൻ പോയതിൻ്റെ അന്ന് എന്നെ മീനു ഡേ ടു ഡേ ഷോപ്പിൽ കൊണ്ടുണ്ടായിരുന്നു. അവിടെ 1 to 10 ദിർഹത്തിന് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. കമ്മൽ, മാല, ചെരുപ്പ്, എവറിത്തിങ്, ഒരുപാട് ടീ ഷർട്ട്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. ഞാൻ ഇവിടെ നിന്ന് ഞാൻ കുറച്ച് ഹെയർ ക്ലിപ്സ്, എന്താ പറയുക, ഇത് കുറച്ച് ടീ ഷർട്ട്സ്, എൻ്റെ മാമൻ്റെ കുറച്ച് ടീ ഷർട്ട്സ്, അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു വിട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, സെറ്റായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ നോക്കി. ആക്ച്വലി ഞാൻ പറയുന്നു, നിങ്ങൾക്ക് 1 to 10 dirhams a day to day സ്റ്റോറാണ് ഏറ്റവും നല്ലത്. നാട്ടിലൊക്കെ പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകാൻ ഏറ്റവും നല്ല ഡേ ടു ഡേ. നമ്മൾ മോളിലൊക്കെ കയറിയാൽ അമ്മച്ചി നിക്കർ കിണറില്ല, നമ്മളൊന്നും അറിയില്ല ഗൈസ്. അത് നമ്മൾ പിന്നെ നമ്മൾ അറിയുള്ളൂ. സോ അങ്ങനെയൊക്കെ വാങ്ങിച്ചു. ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ റൂമിൽ പോയി ഇതെല്ലാം പാക്ക് ചെയ്യാണ്. എനിക്ക് വീട്ടിൽ പോകാൻ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ട്രിപ്പ് മാത്രമാണ്. അറ്റ് ലാസ്റ്റ് എനിക്ക് ചെല്ലാനുള്ളത് വീടാണ്. വീടാണ് എൻ്റെ ഏറ്റവും ഹാപ്പിനെസ്. അങ്ങനെ പിന്നെ ഞാൻ മീനോട് അവിടെ പാക്കിങ് ചെയ്തോടെ ആലങ്കോലും ഓട്ടവും വിളിയും ബഹളമായിട്ട് ഇതെല്ലാം ഞങ്ങൾ വാരി വലിച്ചിട്ടേക്കുന്ന ഞങ്ങളുടെ സാധനങ്ങളാണ്. അതെല്ലാം പാക്ക് ചെയ്ത് 2 പെട്ടിയിലാക്കണം, പിന്നെ തികയാത്ത ശരുവിൻ്റെ പെട്ടിയിലൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. സോ ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ, ബൈ ബൈ, ഉമ്മാ.